ചെങ്ങന്നൂർ താലൂക്കിൽ ആദ്യം ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കി മാന്നാർ പഞ്ചായത്തിലെ മാന്നാർ വില്ലേജ്. ചെങ്ങന്നൂർ താലൂക്കിൽ ചെങ്ങന്നൂർ, മാന്നാർ വില്ലേജുകളാണ് ഡിജിറ്റൽ സർവേ നടത്തുവാൻ തിരഞ്ഞെടുത്തത്. 10 ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഡിജിറ്റൽ സർവേക്ക് തുടക്കമിട്ടത്. മാന്നാർ വില്ലേജിനെ 59 ബ്ലോക്കുകളായി തിരിച്ച് ആധുനിക ഉപകരണങ്ങളുടെ സഹായത്താൽ കൃത്യതയോടെ അതിർത്തികളുടെ നിർണയം നടത്തി ഓരോ സ്ഥലമുടമയെയും ബോധ്യപ്പെടുത്തിയാണ് ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കിയത്.
ഇല്ല, കേരളം മൊത്തത്തില് 4 വർഷം കൊണ്ട് എല്ലാ വില്ലേജുകളും കേരളം മുഴുവനായിട്ട് 4 വർഷം കൊണ്ട് സർവേ പൂർത്തീകരിക്കണമെന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഡിജിറ്റലായിട്ട് കേരളം മുഴുവൻ അളക്കുന്ന പ്രക്രിയ നടന്നു വരികയാണ്. അതിന്റെ ആദ്യഘട്ടത്തിൽ 200 വില്ലേജിൽ സർവേ നടപടികൾ പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ 250 വില്ലേജ് ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായിരുന്നത്, അതിൽ ചെങ്ങന്നൂർ താലൂക്കിൽപ്പെട്ട രണ്ട് വില്ലേജിൽ ഒരു വില്ലേജാണ് മാന്നാർ വില്ലേജ്. മാന്നാർ വില്ലേജിന്റെ സർവേ നടപടികൾ 2024 മെയ് മാസം ആരംഭിച്ചു. റീസർവേ നടപടികൾ, ഡിജിറ്റൽ സർവേ നടപടികൾ എന്ന് പറയുന്നത് എല്ലാ സേവനങ്ങളും ഓൺലൈൻ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ സർവേ നടപടികളും ഓൺലൈൻ മെത്തേഡിൽ സർവേ നടത്തിയെങ്കിൽ മാത്രമേ ഈ സേവനങ്ങൾ ജനങ്ങൾക്ക് അതേ രീതിയിൽ ലഭ്യമാകുകയുള്ളൂ. അതിനായി ഇന്ന് ലോകത്ത് ലഭ്യമായിട്ടുള്ള ഏറ്റവും കൃത്യവും വില കൂടിയതുമായ സർവേ ഉപകരണങ്ങളായ RTK, robotic total drone എന്നീ ആധുനിക സർവേ ഉപകരണങ്ങളും ആധുനിക സർവേ സാങ്കേതിക വിദ്യകളും ചേർത്ത് കൊടുക്കുന്നു.
വാർഡ് മെമ്പർമാരുടെ സഹകരണത്തോടെ സർവേ സഭകൾ വിളിച്ചുകൂട്ടി ഭൂവുടമസ്ഥരുടെ ആശങ്കകൾ പരിഹരിച്ചു. ഭൂവുടമസ്ഥർക്ക് എന്റെ ഭൂമി എന്ന പോർട്ടൽ സന്ദർശിച്ച് ഓൺലൈനായോ പ്രവൃത്തി ദിവസങ്ങളിൽ ക്യാമ്പ് ഓഫീസിൽ സജ്ജീകരിച്ചിരിക്കുന്ന സംവിധാനം ഉപയോഗിച്ചോ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ പരിശോധിക്കാം. ആക്ഷേപമുണ്ടെങ്കിൽ ഗസറ്റ് വിജ്ഞാപനം മുതൽ 30 ദിവസത്തിനകം കുട്ടനാട് റീസർവേ സൂപ്രണ്ടിന് ഫോറം 160-ൽ നേരിട്ടോ എന്റെ ഭൂമി പോർട്ടൽ മുഖേനയോ അപ്പീൽ സമർപ്പിക്കാമെന്നും ഹെഡ് സർവേയർ ഷിബു ബാലൻ അറിയിച്ചു. News bureau, Mannar.